friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പാദസരങ്ങളുടെ മോഡലുകൾ ഉൾപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഹാർട്ട് ഷേപ്പായിട്ടൊരു ബട്ടർഫ്ലൈ ഒക്കെ ഇരിക്കുന്ന ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നമ്മുടെ നൂൽ ചെയിനില്ലേ, അതിൻ്റെ 3 ലെയറാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. ഭയങ്കര ഹെവി ആയിട്ടുള്ള മോഡലൊന്നുമല്ല. നൂൽ ചെയിൻ എന്ന് പറയുമ്പോൾ നല്ല തിന്നായിട്ടുള്ള ചെയിനോട് അത് 3 ലെയർ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. വൈറ്റും അതുപോലെ തന്നെ ഗോൾഡ് ഡിസൈൻ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബിയും വൈറ്റും ഇടകലർന്ന് വരുന്ന സ്റ്റോൺ വർക്കും അതിൻ്റെ ഗോൾഡിൻ്റെ ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ രണ്ട് മോഡൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണേ. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ഇത് കൊണ്ടുവരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൂൽ ചെയിൻ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണേ. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ട് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ വന്നേക്കണത്. കുറ്റിയും കൊളുത്തും ചെറിയ ഗോൾഡ് പോലത്തെ ഒരു കുറ്റിയും കൊളുത്തൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതും സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ള ലോക്കറ്റ് അല്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഹാർട്ടിൻ്റെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ തന്നെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റും അതുപോലെ തന്നെ സെയിം ഡിസൈനാണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിൻ്റെ ബ്ലാക്ക് മുത്ത് വെച്ചിട്ടുള്ള ഒരു പാദസരമാണ്. ഹാങ്ങിങ് ആയിട്ട് കിടക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ അളവുകൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ഇപ്പം എല്ലാ അളവിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം ഒരു വളയൊക്കെ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം വീതിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാർട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ പാദസരം വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പായിട്ടൊരു ബോക്സ് ചെയിൻ്റെ മോഡലാണ് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കൈ ചെയിൻ്റെ സെയിം ഏകദേശം മോഡൽ വന്നേക്കുന്ന മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിന്റെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മാറ്റാണ് കേട്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ കുട്ടി ബോളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡംബിൾസ് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൺ ലെയറാണ് വന്നേക്കുന്നത്. 6 പിടി ലെങ്ത്ത് അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ രണ്ട് വീതിയിലുള്ള ഉർവശി പാദസരമാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ വരുന്ന മോഡലാണ് വന്നേക്കുന്നത്. രണ്ട് വീതിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു കുറച്ച് സിമ്പിളായിട്ടുള്ളതും കുറച്ച് അത് കഴിഞ്ഞിട്ട് വന്നേക്കുന്നത് കുറച്ചും കൂടി വീതിയിലുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു റേറ്റ് വ്യത്യാസമാണ് വരിക. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റെങ്കോണടിയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നേക്കുന്നത്. ഒരെണ്ണം വീതി കുറഞ്ഞതും പിന്നെ അത്യാവശ്യം വീതിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ റെങ്കോണടി പാദസരവും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ടൈപ്പ് ബാങ്കിളാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വർക്ക് വന്നിട്ട് റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക്, ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അധികം റേറ്റും വരില്ല കേട്ടോ. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിന്റെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിക്കാണ് വരുന്നത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നേക്കണേ. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.